അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പ്രിയമുള്ളവരെ, ഞാൻ അഷ്റഫ് കൊടിയമ്മ. ഞാൻ ഈ വോയിസിൽ വരുന്നത് കൊടിയമ്മ ഗവൺമെൻറ് ഹൈസ്കൂളിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കെട്ടിട നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചത് ഞാൻ മന്ത്രി ഓഫീസിൽ ഇടപെട്ട് തടഞ്ഞുവെന്നും സിപിഎമ്മിന്റെ നേതൃത്വത്തിലാണ് ഇടപെട്ട് അത് അനുവദിച്ചതായുള്ള ടെസ്റ്റും പോസ്റ്റും ഒക്കെ കാണാനിടയായി. ഇത് പച്ചക്കള്ളവും യാതൊരു അടിസ്ഥാനവും ഇല്ലാത്തതാകുന്നു. മന്ത്രി ഓഫീസിലോ അല്ലെങ്കിൽ മന്ത്രിയുടെ കീഴിലുള്ള സെക്രട്ടേറിയറ്റിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഓഫീസിലോ ഇങ്ങനെ അനധികൃതമായിട്ട് ഇടപെടാൻ ഒരിക്കലും ഒരാൾക്കും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഉണ്ട് എന്ന് സമ്മതിക്കുന്നത് പോലും ഭരണതലത്തിലെ സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പറയേണ്ടി വരും. ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ MLAയുടെ POയോ സ്റ്റാഫോ പറഞ്ഞാൽ കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതുമാണോ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ? ഇത് ഷോപ്പോ അല്ലെങ്കിൽ ചായക്കടയോ മറ്റോ ഒന്നുമല്ലല്ലോ. സർക്കാർ ഓഫീസുകളുടെ ഏത് കാര്യവും നമുക്കറിയാവുന്നതുപോലെ രേഖാമൂലമല്ലേ നടക്കാറുള്ളത്. അങ്ങനെ കൊടിയമ്മ സ്കൂളിന് ഫണ്ട് അനുവദിക്കരുത് എന്ന രീതിയിൽ ഇടപെട്ട ഏതെങ്കിലും തെളിവുകളുണ്ടോ എന്നാണ് എനിക്ക് ഇങ്ങനെ ആരോപണം ഉന്നയിച്ചവരോട് ചോദിക്കാനുള്ളത്. പിന്നെ കൊടിയമ്മ സ്കൂളിന് കിട്ടുന്ന ഒരു ഫണ്ട് തടയുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. കാര്യം ആ സ്കൂൾ എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ വികാരമാണ്, ഞങ്ങളുടെ പഠിച്ചവരാണ്, പഠിപ്പിച്ചവരാണ്. ആ സ്കൂള് UP school upgrade പിന്നെ ചെയ്ത സമയത്ത് നമുക്കറിയാം നാട്ടിലുണ്ടായ സംഘർഷങ്ങളും പ്രശ്നങ്ങളൊക്കെ കാരണം ഒരുപാട് ഒറ്റപ്പെടലുകളും കുറ്റപ്പെടുത്തലുകളും കേട്ടവരാണ് ഞങ്ങൾ. അതൊക്കെ സഹിച്ച് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൽ എല്ലാവരും കിട്ടില്ല എന്ന് പറഞ്ഞ വനം ഭൂമി സ്കൂളിന് ലഭ്യമാക്കി അവിടെ ഫണ്ട് ഉപയോഗപ്പെടുത്തി കെട്ടിടങ്ങൾ നിർമ്മിച്ച് അതിന്റെ ഉദ്ഘാടനം എല്ലാവരും യോജിപ്പിച്ച്, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും യോജിപ്പിച്ച് നടത്തി അതിന് നേതൃത്വം കൊടുത്തവരാണ് ഞങ്ങളൊക്കെ. ആ സ്കൂളിന് ഓരോ ഘട്ടത്തിലും ആവശ്യമായ ഫണ്ട് MLAയിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഗ്രാമപഞ്ചായത്തിൽ നിന്നും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ലഭ്യമാക്കി അവിടുത്തെ കുട്ടികൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞങ്ങൾ മനോഹരമായിട്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായി PTA ഞങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഞങ്ങൾ ആ സ്കൂളിനൊരു ഫണ്ട് കിട്ടുമ്പോൾ അത് വേണ്ടെന്ന് വെക്കുന്ന, അത് എങ്ങനെയാണ് അത് പറയാൻ പറ്റുന്നത്? അങ്ങനെയുള്ള കാര്യം ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഞങ്ങൾക്ക് വളരെ വിഷമം ഇത്തരത്തിലുള്ള ഒരു ആരോപണം വന്ന സമയത്ത്. സാധാരണ രാഷ്ട്രീയ ആരോപണമല്ല, ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വന്ന സ്ഥിതിക്ക് വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വോയിസ് ഞാൻ ഇടുന്നത്. കാരണം കൊടിയമ്മ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കഴിഞ്ഞ 20 വർഷമായിട്ട് ഞങ്ങൾ അതിൻ്റെ പിന്നാലെയുണ്ട്. ആ സ്കൂളിലെ കുട്ടികൾക്ക് കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അധ്യാപകരോടൊപ്പം ചേർന്ന് നാട്ടുകാരോടൊപ്പം ചേർന്ന് അധികൃതരിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്ന കാര്യം മാത്രമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഒരു രൂപയുടെ ഫണ്ട് പോലും ആ സ്കൂളിന് കിട്ടുന്ന ഞങ്ങൾ തടഞ്ഞിട്ടില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെ അണ്ടറിലുള്ള സ്കൂളിന് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് പോലും ജില്ലാ പഞ്ചായത്തിൻ്റെ സ്പെഷ്യൽ ഓർഡർ എടുത്തിട്ട് ഫണ്ട് കൊടുത്തവരാണ്. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ ഞങ്ങൾ PTA-യിലുള്ള ആളുകളാണെങ്കിലും ഞാനാണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ആ സ്കൂളിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ രക്ഷിതാക്കളും നാട്ടുകാരും ഈ ആരോപണം ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള ആരോപണമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സ്കൂളിലേക്ക് ഫണ്ട് ഇത് താനേ വന്നതൊന്നുമല്ല. കൊടിയമ്മ സ്കൂളിലെ PTA കമ്മിറ്റിയും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ മുസ്ലിം ലീഗ് നേതൃത്വവും MLA-യോട് ആവശ്യപ്പെട്ടതനുസരിച്ച് കൃത്യമായി പറഞ്ഞാൽ 24/12/2021 MLA ഒരു കത്ത് നൽകുന്നത് PWDക്ക് കൊടിയമ്മ സ്കൂളിൽ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇത് അടിസ്ഥാനത്തിൽ എഞ്ചിനീയർമാർ വന്ന് നമ്മുടെ സ്കൂളിൽ സ്ഥലമൊക്കെ പരിശോധിച്ച് എസ്റ്റിമേറ്റ് എടുത്തു. അന്ന് PTA-ൻ്റെ ഭാരവാഹികളായിട്ടുള്ള എല്ലാവരും അതേപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ടായിരുന്നു. നേരെ മറിച്ച് അത് CPM പിന്നെ മുൻകൈ എടുത്തിട്ടാണ് കൊണ്ടുവരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ആര് വേണം? പിന്നെ CPM-ന്റെ നേതാക്കന്മാരോ ഇന്നത്തെ വാർഡ് മെമ്പറോ വേണം. അവരാരും ഉണ്ടായിരുന്നില്ല. ഈ എസ്റ്റിമേറ്റിനാണ് 1 കോടി രൂപ സർക്കാർ നൽകിയത്. അപ്പോൾ ഈ എസ്റ്റിമേറ്റിൽ തന്നെ, അതിൻ്റെ എസ്റ്റിമേറ്റ് റിപ്പോർട്ടിൽ തന്നെ ബന്ധപ്പെട്ട അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുള്ളത് പിന്നെ മഞ്ചേശ്വരം MLA-യുടെ ലെറ്ററിൻ്റെ അനുസരിച്ചിട്ടാണെന്ന് അതിൽ പറയുന്നുണ്ട്. പിന്നെ എന്നിട്ട് ഇതിൻ്റെ അവസാനം ഓർഡർ ഇറങ്ങുമ്പോൾ സ്കൂളിൻ്റെ പേര് തെറ്റായി വന്നപ്പോൾ അത് തിരുത്തിയിട്ട് വീണ്ടും ജി ഇറക്കണം എന്നാവശ്യപ്പെട്ട് MLA വീണ്ടും കത്ത് ബന്ധപ്പെട്ടവർക്ക് നൽകിയിരുന്നു. എന്നാൽ ഈ ഇതിൻ്റെ റിപ്പോർട്ട് നൽകേണ്ട ഉദ്യോഗസ്ഥന്മാരുടെ കാലതാമസം, അതേപോലെ തന്നെ ഇത് ഓർഡർ ഇറക്കേണ്ട പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ വേക്കൻസി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിങ്ങനെ കുറച്ചു കാലം വൈകിയത്. കഴിഞ്ഞ ഏപ്രിൽ 15-ന് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് സെഷനിൽ ഫോളോ ചെയ്തിരുന്നു. ആ സമയത്ത് ജിയോ ഇറക്കേണ്ട അഡീഷണൽ സെക്രട്ടറി ഇല്ലെന്നും ഒരു മാസത്തിനകം ജിയോ അത് മറ്റേ തിരുത്തിയിട്ട് ഇറങ്ങുമെന്നും അവർ പറഞ്ഞിരുന്നു. അത് പ്രകാരമാണ് ഫണ്ട് സ്കൂളിന് പിന്നെ ലഭിച്ചിട്ടുള്ളത്.